Thrissur Pooram അലങ്കോലപ്പെടുത്തിയതിലെ അന്വേഷണ റിപ്പോർട്ടുകൾ തള്ളി Paramekkavu തിരുവമ്പാടി ദേവസ്വങ്ങൾ. Pooram കലക്കാൻ ഗൂഢാലോചന നടന്നതായി തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി കെ ഗിരീഷ് കുമാർ പറഞ്ഞു. തൃശൂർ പൂരത്തിന്റെ ഒരുക്കങ്ങളിൽ മുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നതായി ഗിരീഷ് കുമാർ പറഞ്ഞു.
Pooram ആരും കലക്കിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ള റിപ്പോർട്ട് വന്നു എന്ന് പറഞ്ഞു. എനിക്കത് കിട്ടിയിട്ടില്ല, ഞാനത് കണ്ടിട്ടുമില്ല. പക്ഷേ ദേവസ്വങ്ങൾ ഈ Pooram ഇത്രയ്ക്കധികം അനുഭവിച്ച വേദനകൾ ഒന്നും കേൾക്കാതെ അത് ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്ന രീതി ശരിയല്ല. ഇതിൽ ദേവസ്വത്തിനുണ്ടായ ദുഃഖം എന്താണ് എന്ന് വളരെ വിശദമായി എ ഡി ജി പിക്ക് നമ്മൾ അതിൻ്റെ റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ എ ഡി ജി പി തന്നെ പറയുന്നു അവിടെ ഒന്നും നടന്നിട്ടില്ല, ഒരു കൺസേൺഡ് ഉദ്യോഗസ്ഥൻ്റെ പേരിൽ അത് ആ കുറ്റം ചുമത്തി അവസാനിപ്പിക്കുന്ന ഒരു രീതിയാണ് കണ്ടത്. അതൊരു തെറ്റാണ്. നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു ഇതിങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ, അവസാനം അത് ആ ഉദ്യോഗസ്ഥനും അല്ലെങ്കിൽ ദേവസ്വത്തിനെ കുറച്ചും പഴിചാരി അവസാനിപ്പിക്കുന്ന രീതിയിലേക്ക് എത്തും എന്നുള്ള ഒരു വിശ്വാസം നമുക്കുണ്ടായിരുന്നു. പക്ഷേ അത് ആ ആ അർത്ഥത്തിൽ അത് ശരിയായി മാറി. ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുകയും തെറ്റൊന്നും അവിടെ നടന്നിട്ടില്ല എന്ന് സമർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു രീതിയിലേക്ക് ഇപ്പം എത്തിക്കൊണ്ടിരിക്കുകയാണ്.
Pooram അലങ്കോലമാക്കിയത് സംബന്ധിച്ച് സി ബി ഐ അന്വേഷണം വേണമെന്ന് Paramekkavu ദേവസ്വം സെക്രട്ടറി ജി രാജേഷ് പറഞ്ഞു. Pooram പ്രദർശനത്തിലെ തറവാടക ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ പൂരക്കമ്മിറ്റികളെ ബുദ്ധിമുട്ടിലാക്കിയെന്നും രാജേഷ് പറഞ്ഞു.